ഫുള്ള് വയ്യ.
കറക്കായിരുന്നു.
സായി പുതിയ പരിപാടി തുടങ്ങിയിട്ടുണ്ട്, ഒരു വ്ളോഗ് പരിപാടി.
നന്ദന, എങ്ങനെ ഉണ്ടായിരുന്നു ഇത്?
അതെങ്ങനെയുണ്ട് സായിയുടെ പുതിയ വ്ളോഗ്?
ഞാനും ബ്ലോഗ് തുടങ്ങിയിട്ട് ഗൈസ്, എന്റെ എന്റെ ചാനലല്ലേ സബ്സ്ക്രൈബ്.
നിങ്ങൾ നിങ്ങളെല്ലാരും ഇതേപോലെ വ്ളോഗൊക്കെ തുടങ്ങി കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ എന്ത് ചെയ്യും ഇനി?
വ്ലോഗ്
ഇല്ല ഇല്ല, ഞാനൊക്കെ പൊളിക്കും. നിങ്ങളുടെ ആർക്കും ഞാൻ ഇന്റർവ്യൂ കൊടുക്കില്ല, ഞാൻ തന്നെ എന്റെ ബ്ലോഗിലിടുന്നു.
എന്നിട്ട് ഇന്ന് ഇന്ന് എടുക്കുന്നില്ലേ? വ്ലോഗ് ഒന്നും എടുക്കുന്നില്ലേ?
ഏ
സായി ചേട്ടൻ വ്ലോഗ് എടുക്കുന്നുണ്ട്, അപ്പൊ ഇന്ന് എടുക്കുന്നില്ലേ?
ആണോ? എന്റെ ഫോൺ ആരുടെ അറിയില്ല എനിക്ക്.
നന്ദന, സിജോയുടെ എവിക്ഷനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഒരു
ഒരു അൺഫെയർ ആയിട്ട് തോന്നിയിട്ടുണ്ട് എന്റെ വിക്ഷൻ. എനിക്ക് ആളിപ്പോ പോരണ്ടല്ല, ടോപ്പ് ഫൈവിൽ എത്തേണ്ടതാണ്.
അല്ല, ബർത്ത്ഡേ ദിവസം തന്നെയാണല്ലോ പുറത്തായത്.
അതെ, മറ്റേ ലാലേട്ടന്റെ അടുത്ത് കെട്ടിപ്പിടിച്ച് ഹാപ്പി ബർത്ത്ഡേ ലാലേട്ടൻ തന്നെ ലാലേട്ടൻ പറഞ്ഞല്ലോ, നീ വിജയാണ് സിജോ എന്ന് പറഞ്ഞല്ലോ.
ആ.
വിജയായിട്ടാണ് ഇറങ്ങി പോണത്. ആൾക്കൊരു പരിക്ക് പറ്റിയിട്ടാണ് ആളെ ഇറങ്ങി പോ വരണത് തന്നെ. എന്നിട്ട് വീണ്ടും ആളെ അത് വെച്ചിട്ട് അവിടെ നിൽക്കാന്ന് വെച്ചാൽ വലിയൊരു കാര്യമാണല്ലോ.
ഉം.
അതിൽ തന്നെ ഒരു
ബിഗ് ബിഗ് ബോസിലെ സേഫ് ഗെയിം കളിക്കുന്നതായിട്ട് തോന്നുന്ന ആരൊക്കെ ആയിരിക്കും ഏറ്റവും സേഫ് ഗെയിം?
ഇപ്പൊ അവിടെ നിക്കണ ആൾക്കാരില് നിങ്ങൾക്ക് തന്നെ അറിയാലോ.
എന്താ,
എനിക്ക് ശ്രീതു ചേച്ചിനെ തോന്നി സേഫ് ഗെയിമായിട്ട് കളിക്കണത്. ആളിനിപ്പോ എന്താണെന്ന് അറിയില്ല, തീരുമാനം ടോപ്പ് ഫൈവിലെത്തിയിട്ട് കപ്പടിക്കണമെങ്കിൽ അടിക്കട്ടെ, സന്തോഷമല്ലോ. ആരെ കപ്പടിച്ചാലും സന്തോഷമുള്ളൂ.
ജാസ്മിൻ കപ്പടിക്കാൻ സാധ്യത കാണുന്നുണ്ടോ?
അടിക്കുകയാണെങ്കിൽ അടിക്കട്ടെ, സന്തോഷം.
അപ്പൊ ഈ സേഫ് ഗെയിം കളിക്കണത് ബിഗ് ബോസിന് അറിയുന്നില്ലേ?
അടിച്ചാൽ ആ
സേഫ് ഗെയിം കളിക്കണത് ബിഗ് ബോസ് അറിയുന്നില്ലേ?
ആ അറിയില്ല ചേട്ടാ, എന്താ ചെയ്യാ, ബിഗ് ബോസ് ഞാനല്ലല്ലോ നോക്കെ.
ഈ സേഫ് ഗെയിം കളിക്കുന്നവരെ സേഫ് ആക്കാൻ നോക്കുന്നുണ്ടോ ബിഗ് ബോസ്?
ഏ ഏ
ഈ സേഫ് ഗെയിം കളിക്കുന്നവരെ സേഫ് ആക്കാനായിട്ട് ബിഗ് ബോസ് തന്നെ ശ്രമിക്കുന്നുണ്ടോ?
ആ
അതെ.
എനിക്ക് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. ഇല്ല, വോട്ടിന്റെ അടിസ്ഥാനത്തിലാവും വോട്ട് ചെയ്യട്ടെ ആൾക്കാർ. ഇപ്പൊ സിജോ ചേട്ടന്റെ വോട്ട് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് മീൻസ് ആള് നാലാം സ്ഥാനത്തുണ്ടായിരുന്ന ആളാണല്ലോ, പെട്ടെന്നാണല്ലോ ആൾക്ക് ഒരു വോട്ട് കുറഞ്ഞതൊക്കെ. ഇങ്ങനെ വിഷമമുണ്ട്.
ഏഹ് എല്ലാരും പഠിക്കണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടോ? അത് എന്തെങ്കിലും ചാൻസ് കരുതുന്നുണ്ടോ? അതോ ഒരു എന്തെങ്കിലും ഇപ്പൊ
അടി അടിക്കട്ടെ, അടിക്കുകയാണെങ്കിൽ അടിക്കട്ടെ. അല്ല ഓ
തന്റെ ആഗ്രഹം എന്താ? തന്റെ ആഗ്രഹം എന്താ? ആര് കപ്പടിക്കണമെന്നാ?
ആര് കപ്പടിച്ചാലും എനിക്ക് കിട്ടില്ലല്ലോ. ആ ഇഷ്ടം ആരെങ്കിലും അടിക്കട്ടെ. അല്ല അടിക്കട്ടെ, യോഗ്യതയുള്ളവർ അടിക്കട്ടെ.
എനിക്ക്.
അല്ലാണ്ട് നമ്മളിപ്പോ ഒരാൾ ഇന്നത് അടിക്കുന്നു പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇഷ്ടമുള്ള ആളടിക്കട്ടെ.
ഓക്കെ.
ആർക്ക് പറയാൻ പറ്റില്ലല്ലോ. ഇപ്പൊ ഇങ്ങനെയൊക്കെയാണല്ലോ ഓരോരുത്തരെ ഔട്ടായി പോകണം നിങ്ങൾക്ക് മനസ്സിലാവണ്ടല്ലോ. അപ്പൊ കപ്പടിക്കാൻ പോകാൻ നമ്മൾ ചിന്ത ചേട്ടൻ ജാസ്മിൻ ചേച്ചിന്നൊക്കെ കണ്ടുപിടിച്ചിട്ട് ചിലപ്പോ വേറെ ആളടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറയില്ല ആ നിങ്ങൾക്ക് വിചാരിച്ചിട്ട് ഒറ്റയടിക്ക് മാറി പോയില്ലേ. നിങ്ങളും കുറച്ചിങ്ങനെ ആലോചിച്ച് നിന്നോ, ചിലപ്പോ വേറെ വല്ലവരാവും കപ്പടിക്കുക.
അർജുൻ ശ്രീതു കോമ്പോ വിജയ്.
ഒക്കെയാണ്.
ആ
അതിനെപ്പറ്റി എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ ഒരു ഒരു ബർത്ത്ഡേയുടെ അന്ന്
ഇല്ല, അവിടെ അങ്ങനെയൊന്നുമില്ല. ഒരാളുടെ പിറന്നാള് അങ്ങനെയൊന്നുമില്ല. അവിടെ അവിടെ അങ്ങനെ പിറന്നാളിനൊന്നും നമുക്ക് കേക്ക് മുറിയും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നല്ല.
അങ്ങനെയൊന്നും അല്ല, ലാലേട്ടന്റെ പിറന്നാളിന്റെ അന്ന് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ദിവസങ്ങളിലൊക്കെ നമുക്ക് എവിക്ഷൻ ഒഴിവാക്കിയിട്ടുണ്ട്.
ഇത് ലാലേട്ടന്റെ പിറന്നാള് മാറ്റണ്ട്.
ആ, അല്ലേ? ഓക്കെ
ലാലേട്ടനല്ലേ ഷോ എന്ന് പറയുന്നത്, അത് മാറ്റണ്ട. അതിനായ പിന്നെ ഫിനാലെ ടൈം അല്ലേ, അത് വിചാരിച്ചിട്ട് ഇപ്പൊ അവർക്ക് ഒരു എവിക്ഷൻ മാറ്റി വെക്കാനൊന്നും പറ്റില്ല.
ഓക്കെ.
സായി ബ്രോ, ഇതൊരു അൺഫെയർ എവിക്ഷൻ ആണെന്ന് പലരും പറയുന്നുണ്ട്. അതിനെപ്പറ്റി ബ്രോയുടെ അഭിപ്രായം?
അവരെന്ത് സെൻസിൽ അൺഫെയർ എന്ന് പറയുന്നത് എനിക്ക് അറിയില്ല. അപ്പൊ എനിക്കും സിജോ കപ്പടിക്കണം എന്നാണ്. പക്ഷെ എൻഡ് ഓഫ് the day ഈ ഷോ ആണ്. ഈ ഷോന് അതിൻ്റെതായിട്ടുള്ള നിയമങ്ങളും കാര്യങ്ങളും ഉണ്ട്. ഈ അവരാ പ്രോസസ് പ്രോസസ്സിലൂടെ പോകും, പോരുത് നമുക്ക് പറയാൻ പറ്റും. ഇനി നമുക്ക് ഒരാളോടുള്ള ഇഷ്ടം കൊണ്ട്, ഇപ്പൊ എനിക്ക് സിജോനെ ഇഷ്ടമാണ്, അപ്പൊ ആ ഇഷ്ടം കൊണ്ട് നമുക്കത് അൺഫെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്തുകൊണ്ട് അൺഫെയർ എന്നുള്ളതും കൂടി നമുക്ക് പറയാൻ പറ്റും. അങ്ങനെ ഒരു കാര്യമില്ല. അൺഫെയർ എന്ന് പറഞ്ഞ ടേം യൂസ് ചെയ്യാൻ സുഖമാണ്, പക്ഷെ എന്തുകൊണ്ട് അൺഫെയർ എന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമായിരിക്കും.
ഈ ഈ ട്വന്റി ലാക്ക് വരെ മ- ലാലേട്ടൻ പറയുന്നുണ്ട്, ട്വന്റി ലാക്ക് വരെ ഞങ്ങൾ വെച്ചേനെന്നുള്ളത്.
ആ
അപ്പൊ അതൊരു സെൽഫിഷ് മൈൻഡാണെന്ന് എല്ലാവരും പറയുന്നുണ്ടായി. അത് അത് തെറ്റാന്ന് ഇപ്പൊ തോന്നുന്നുണ്ടോ?
എല്ലാരും പറഞ്ഞോ?
മിക്കവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇല്ല, ഋഷി മാത്രമേ പറഞ്ഞു, വേറെ ആരും.